ഒന്നാം അധ്യായത്തിന്റെ 49-ാം വാക്യം, ശക്തനായവൻ എനിക്ക് വലിവ ചെയ്തിരിക്കുന്നു, അവന്റെ നാമം പരിശുദ്ധൻ തന്നെ. മറിയയുടെ വന്ദന സ്വരം കേട്ടപ്പോൾ 6 മാസം പ്രായമായ യോഹന്നാൻ സ്നാപകൻ എലിസബത്തിന്റെ ഉള്ളിൽ തുള്ളുവാൻ ഡാൻസ് ചെയ്തു. എന്നാൽ ആത്മാവ് നിറഞ്ഞവളായി എലിസബത്ത് പറഞ്ഞതാണ്, പ്രവചിച്ചതാണ്, ശക്തനായവൻ എനിക്ക് വലിയ ചെയ്തിരിക്കുന്നു, അവന്റെ നാമം പരിശുദ്ധം തന്നെ. ഇന്ന് രാവിലെ ഓരോരുത്തരെയും ജീവിതത്തിൽ ദൈവം വലിയവ ചെയ്യട്ടെ, വലിയവ ചെയ്യട്ടെ. അസാധാരണ കാര്യങ്ങളെ ദൈവം ചെയ്യും. അവന്റെ നാമം പരിശുദ്ധം തന്നെ. ആ പരിശുദ്ധ നാമത്തെ ആരാധിപ്പാൻ, യേശു ക്രിസ്തു നാമത്തെ ഉയർത്തുവാൻ രാവിലെ ഇടയാക്കുമ്പോൾ കുഞ്ഞാണ്ട രക്തത്താൽ കഴുകപ്പെട്ടവരായി, ശുദ്ധീകരണം പ്രാപിച്ചവരായി, ആത്മബലമുള്ളവരായി തീരുവാൻ നമ്മുടെ ഉപവാസത്തിന്റെയും പ്രാർത്ഥനയുടെയും ഈ പകൽക്കാലം കർത്താവിന്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ, ആത്മബലം പ്രാപിപ്പാൻ സമർപ്പിക്കാം. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. റമാനബ ശന്തരാറിയാരബ. ആ വിശ്വശാലി ബെന്നി കർത്താവിന്റെ ദാസി പ്രാർത്ഥിച്ചാട്ടെ. കുടുംബങ്ങൾ, തലമുറകൾ, മാതാക്കന്മാർ, സഹോദരങ്ങൾ, ഡിവൈൻ പെർമിഷനിലെ കുടുംബങ്ങൾ, പ്രാർത്ഥന പോരാളികളെ ഓർക്കാം. ഇന്ത്യയുടെ 28 സ്റ്റേറ്റുകളുള്ള 9 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ 144 കോടിയിൽ കൂടുതലുള്ള ജനത്തെ കർത്താവിലേക്ക് ആകർഷിക്കപ്പെടുവാനായി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചാട്ടെ. സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. വാഗ്ദാന വിശ്വസ്തനും വാക്കുമാറാത്ത സ്വർഗീയ പിതാവേ, അനുഗ്രഹമായ നല്ലൊരു പ്രഭാത സമയത്തിനായി ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അപ്പാ, കഴിഞ്ഞ രാത്രിയിൽ എത്രയോ പേര് കർത്താവേ, ഹല്ലേലൂയ, ഈ പകൽക്കാലം കാണാതെ ലോകത്തിൽ മാറ്റപ്പെട്ടപ്പോൾ അടികളെ ജീവനത്തെ
ദാസനെ കർത്താവ് കരങ്ങളിൽ ഉപയോഗിക്കണമേ. ദൈവികമായ ആലോചന ഇന്ന് പകൽക്കാലം നൽകി അവിടുന്ന് സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യണമേ. ജീവന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കായി സ്തോത്രം നേതൃത്വം കൊടുക്കുന്ന കർത്താവിന്റെ ദാസന്മാരെ എല്ലാവരെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. ഞങ്ങൾക്കായി ജീവൻ വെച്ച യേശു നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണമേ. ആമേൻ.
ആമേൻ. കർത്താവിന്റെ പ്രാർത്ഥന യാചന കേട്ടതിനായി ദൈവം പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നമ്മുടെ ജോയിച്ചാണ് ജസ്റ്റിമാവ് യാത്രയിലാണ്. അനവധി നിരവധി വിഷയങ്ങൾക്ക് വേണ്ടി ഇടയാക്കിയല്ലോ. ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. നമ്മുടെ യൂത്ത് ക്യാമ്പിന്റെ ക്രമീകരണങ്ങൾ അതിനെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് നീങ്ങുകയാണ്. പ്രാർത്ഥിക്കുന്ന എല്ലാവരോടും പ്രത്യേകം നന്ദിയുണ്ട്. ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. ആമേൻ. ഇന്ന് വൈകിട്ട് 9 മണിക്ക് 9 മുതൽ മധ്യസ്ഥ പ്രാർത്ഥന ക്യാമ്പിന് വേണ്ടിയുണ്ട്. ഇന്ന് രാവിലെ ഉപവസിക്കുന്നവരെ ദൈവം ബലപ്പെടുത്തട്ടെ. ഞങ്ങളും ഉപവാസത്തിലും പ്രാർത്ഥനയിലുമാണ്. ചേർന്ന് ഉപവസിക്കുന്ന എല്ലാവരെയും ബലപ്പെടുത്തട്ടെ. വൈകിട്ട് meeting pastor James Varghese lead ചെയ്യുന്നതായിരിക്കും. വൈകിട്ട് പ്രാർത്ഥന 9 മണിക്ക് സൂമിൽ നടക്കുന്നു. എല്ലാവരെയും ആ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. ഇന്ന് രാവിലെ ദൈവത്തിന്റെ വചനം നമ്മൾ കേൾക്കാൻ പോവുകയാണ്. ഈ രാവിലെ ദൈവത്തിന്റെ വചനം നൽകുന്ന അനുഗ്രഹ കർത്തൃദാസൻ പാസ്റ്റർ Rakesh Cherian കർത്തൃദാസനെ സ്വാഗതം ചെയ്യുന്നു.
ആമെ കോഴഞ്ചേരി തെക്കേമലയിൽ പാർത്തുകൊണ്ട് ആമെ കർത്താവിന്റെ മഹത്വമുള്ള സാക്ഷ്യം വഹിക്കുന്ന അനുഗ്രഹ കർത്തദാസനെ ഓർത്ത് സ്തോത്രം. ചില നാളുകളായി നമ്മുടെ ഗ്രൂപ്പിൽ അദ്ദേഹം ജോയിൻ ചെയ്യുകയും ആ മീറ്റിംഗിൽ പങ്കെടുക്കുകയും ചെയ്തതിലുള്ള പ്രത്യേക സന്തോഷം നന്ദി അറിയിക്കുന്നു. ആ വിധികര ശുശ്രൂഷയ്ക്കായി കർത്തദാസൻ പാസ്റ്റർ രാകേഷ് ചെറിയാനെ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് അദ്ദേഹത്തെ ഉപയോഗിക്കട്ടെ. Praise the Lord.
Praise the Lord. ഈ പ്രഭാതം പ്രാർത്ഥനയിൽ കടന്നു നിൽക്കുന്ന എല്ലാ കർത്തദാസന്മാർക്കും ദൈവമക്കൾക്കും യേശു ക്രിസ്തു നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഈ 2024-ാം വർഷം ഏപ്രിൽ മാസം 30-ാം തീയതി കർത്താവ് നമുക്ക് ദാനമായി നൽകിയതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്, മഹത്വപ്പെടുത്തുകയാണ്. ഡിവൈൻ പ്രയർ മിനിസ്ട്രീസിന് എല്ലാ പ്രവർത്തനങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്ന പ്രത്യേകമായി കർത്താദാസൻ വർഗീസ് ബൈ പാസ്റ്ററും കുടുംബത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. തന്നോട് കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന, അധ്വാനിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന, കരയുന്ന എല്ലാ ദേവദാസന്മാരെ ഓർത്തും ദൈവമക്കളെയും കുടുംബങ്ങളെ ഓർത്തും ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. ഈ ഏപ്രിൽ മാസം ഒന്നാം തീയതിയാണ് ഈ പ്രഭാത പ്രാർത്ഥനയിൽ ചേരുവാൻ എനിക്കൊരു സാവകാശം ലഭിച്ചത്. അതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. ഇന്ന് പകൽ ദൈവസന്നിധി കർത്താവിൻ്റെ വചനമായി നിൽപ്പാൻ, പങ്കുവെക്കുവാൻ കർത്താവ് നൽകുന്ന കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു. അതിനുവേണ്ടി നല്ല മനസ്സ് ദൈവത്തിന് ആത്മാവ് കർത്താവിന് ദാസൻ നൽകിയതോർത്തും ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കർത്താവിന് ആത്മാവ് നമ്മളെ ഉള്ളം കയ്യിൽ വഹിച്ചുള്ള പ്രത്യേകമായി ഈ നാലാം മാസവും കഴിഞ്ഞ 30 ദിവസം അത്ഭുതമായി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അത്ഭുത പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ, കുടുംബങ്ങളിൽ, ജോലി സ്ഥലങ്ങളിൽ, വേലയിലൊക്കെ അനുഭവിപ്പാൻ കർത്താവ് നമ്മോട് കാണിച്ച കരുണയോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. ഇന്ന് പകലും കർത്താവിൻ്റെ ആത്മാവ് നമ്മളെ സംസാരിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കേൾപ്പിച്ച വചനങ്ങൾ നമുക്ക് അനുഗ്രഹമായിരുന്നല്ലോ, ബലമായിരുന്നല്ലോ, സൗഖ്യമായിരുന്നല്ലോ. ആ സൗഖ്യങ്ങളും ആ ബലം എന്ന് വീണ്ടും വ്യാപരിപ്പാൻ കർത്താവിൻ്റെ ആത്മാവ് നമ്മുടെ കരുണ കാണിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ സ്വർഗീയ പിതാവേ, കർത്താവേ, സ്വന്തം ഡിവൈൻ പ്രയർ മിനിസ്ട്രീസിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഓർത്തും കർത്തദാസന്മാരെയും കുടുംബങ്ങളെയും ദൈവമക്കളെയും കുടുംബങ്ങളെല്ലാം കർത്താവിന്റെ കൈകൾ സമർപ്പിച്ച് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ വലിയ പ്രവൃത്തിക്കായി സ്തോത്രം. ക്യാമ്പിന് വേണ്ടി താവ് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർക്കായി സ്തോത്രം. അതിൻ്റെ വലിയ ഫലം, വലിയധികം അനുഗ്രഹം കണ്ട് വിടുതൽ കണ്ട് അങ്ങ് സ്തുതിക്കുവാൻ മഹത്വപ്പെടുത്തുവാൻ സഹായിക്കണമേ. ഇന്ന് ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കായി സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ ആത്മാവിന്ന് പകലും ഞങ്ങളോട് സംസാരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ജീവന്റെ മന്ന ഞങ്ങൾക്ക് നൽകിയ താൻ ഞങ്ങളെ പോഷിപ്പിക്കുന്ന താവ് കൃപകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനായ സ്തോത്രം, അനുഗ്രഹീതനായ സ്തോത്രം. സകലവും ഞങ്ങൾക്ക് ജീവൻ നൽകിയ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എനിക്ക് വളരെ സന്തോഷം തോന്നി ദൈവാത്മാവ് എനിക്ക് നൽകിയ വചനത്തിൽ നിന്ന് അതിനോട് ചേർന്ന് തന്നെ, വളരെ ചേർന്ന് തന്നെ ഒരു വചനഭാഗമാണ് കർത്താദാസൻ വർഗീസ് ബേബി പാസ്റ്റർ ഇന്ന് ആത്മാവിൽ സ്തോത്രം നമ്മോട് പങ്കുവെച്ചത്. മറിയ ഒരു സാക്ഷ്യം പറയുന്നുണ്ട്, സ്തോത്രം, ശക്തനായവൻ എനിക്ക് വേണ്ടി വലിയവ ചെയ്തു. സ്തോത്രം. ശക്തനായവനാണ് നമ്മുടെ കൂടെ ഉള്ള ഓരോ ദിവസം വലിയ കാര്യങ്ങളാണ് അവൻ ചെയ്യുന്നത്. കാരണം അവൻ വലിയ ദൈവമാകിയാൽ ദൈവത്തെ സ്തുതിക്കുന്നു. ആ ശക്തനായവനോട് ചേർന്ന്, അല്ലെങ്കിൽ മറിയോട് ചേർന്ന് നമുക്കിന്ന് പകലും പറയാൻ സാധിക്കുമല്ലോ, ശക്തനായവൻ എനിക്ക് വേണ്ടി കഴിഞ്ഞ നാളുകളിൽ അവൻ വലിയവ ചെയ്തു, ഇന്നും അവൻ ചെയ്യുവാൻ ശക്തനാകുന്നു, അവൻ മാറാത്തവനാകുന്നു. ആ കർത്താവ് നാളെയും നമുക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യുവാൻ, വലിയ കാര്യം ചെയ്യുവാൻ അവൻ പ്രാപ്തനാകുന്നു. ആ സ്തോത്രം വചനോട് ചേർന്ന് തന്നെ ദൈവത്തിനാത്മാവ് എനിക്ക് നൽകിയ ഒരു വചനഭാഗം പങ്കുവെച്ച് ഇരിപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആമോസ് പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യം. ആമോസ് പ്രവാചക പുസ്തകം 4-ാം അധ്യായത്തിന് 13-ാം വാക്യം. Praise Lord. So Amos പ്രവാചന സ്വതം പഴയ നിയമത്തിലെ പഴയ പ്രവാചകന്മാരിൽ ഒന്നാമത്തെ പ്രവാചകനാണ് എന്നാണ് അറിയപ്പെടുന്നത്. സ്വതം ചെറിയ പ്രവാചകന്മാരിൽ ഒരു പ്രവാചകനായിരുന്നു. എന്നാൽ സ്വതം പ്രവചന ശുശ്രൂഷ ആദ്യമായി ചെയ്യുന്നത് അദ്ദേഹമായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് 800 വർഷം മുമ്പെയാണ് താൻ ജനിക്കുന്നത്. സ്തോത്രം. താൻ ജനിക്കുന്നത് തെക്കോവ എന്ന് പറയുന്ന ദേശത്താണ് താൻ ജനിച്ചത്. അത് യഹൂദ ദേശത്തെ ഒരു പട്ടണമാണ്, ദേശമാണ്. അവിടെയാണ് താൻ ജനിച്ചത്. ഒരു ഇടയൻ ആയിട്ടാണ് താൻ ജനിക്കപ്പെടുന്നു. എന്നാൽ തൻ്റെ ദൈവത്തിൻ്റെ സമയം വന്നപ്പോൾ തന്നെ ഒരു പ്രവാചകനായി ഇസ്രായേലിലേക്ക് താൻ അയക്കപ്പെടുകയാണ്. ഇസ്രായേൽ ജനത്തോട്, ഇസ്രായേൽ രാജാക്കന്മാരോട് അത് താൻ ദൈവത്തിൻ്റെ ആലോചന, ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ താൻ അറിയിക്കുന്നു. സ്തോത്രം. പിന്മാറിപ്പോയ ദൈവജനത്തോട് താൻ ആ പ്രവചനങ്ങൾ അറിയിക്കുമ്പോൾ പലർക്കും അത് പുച്ഛമാണ്, അവർക്ക് ഇഷ്ടമില്ലാത്ത അനുഭവങ്ങളാണ്. സ്തോത്രം. തന്നെ കൊല്ലുവാൻ തക്കവണ്ണമുള്ള അനുഭവങ്ങൾ ചരിത്രം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതിലേക്കൊന്നും ഞാൻ കടക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. വായിക്കാൻ പോകുന്ന വചനം മാത്രം, 4-ാം അധ്യായത്തിന് 13-ാം വാക്യം, ആ ഒരു വാക്യത്തിൽ മാത്രം നിൽപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സോ അവിടെ വാക്യം പറയുന്നത്, സ്തോത്രം, വചനം പറയുന്നത്, പ്രവാചകൻ ദൈവസഭയോട്, സ്തോത്രം, ദൈവജനത്തോട് ഓർപ്പിക്കുന്ന ഒരു കാര്യമാണ്. പർവ്വതം നിർമ്മിക്കുകയും കാറ്റിനെ സൃഷ്ടിക്കുകയും മനുഷ്യനോട് അവൻ്റെ നിരൂപണം ഇന്നതെന്ന് അറിയിക്കുകയും, സ്തോത്രം, ഭൂമിയുടെ ഉന്നതികളുമേൽ നടകൊള്ളുകയും ചെയ്യുന്ന ഒരുത്തനുണ്ട്. സൈന്യങ്ങളുടെ യഹോവയായ ദൈവം എന്നാകുന്നു അവൻ്റെ നാമം. മറിയം അതന്നെ പറയുന്ന, സ്തോത്രം, അവൻ പരിശുദ്ധ, അവൻ നാമം പരിശുദ്ധമായിക്കട്ടെ. ആ നാമം അത് ശക്തിമേറിയ നാമമാകുന്നു, ശക്തിയോടെ പ്രവർത്തിക്കുന്ന നാമമാകുന്നു. ഇവിടെ പ്രവാചകൻ ദൈവജനത്തെ ഓർപ്പിക്കുന്ന കാര്യമാണ്. സ്തോത്രം. അത് ശക്തനായ ഒരു ദൈവമാണ് നമുക്കുള്ളത്. അവൻ ഒരുവനേ ഉള്ളൂ. Praise the Lord. മറ്റുള്ള ദൈവന്മാരെ പോലെ സ്തോത്രം അവനല്ല, അവൻ ഒരുവനേ ഉള്ളൂ. സൈന്യങ്ങളുടെ ദൈവമായ യഹോവ എന്നാകുന്നു അവൻ്റെ നാമം. അവൻ നമുക്ക് ശക്തി നൽകുന്ന ദൈവമാകുന്നു. അവൻ നമ്മളെ ബലപ്പെടുത്തുന്ന ദൈവമാകുന്നു. അവൻ നമ്മളെ ഉള്ളംകൈയിൽ വഹിക്കുന്ന ദൈവമാകുന്നു. മോശയ്ക്ക് ഒരു സാക്ഷ്യം 40 ലക്ഷം ജനത്തോട് പറയാനുള്ളത്, അത് ആവർത്തന പുസ്തകം 1-ാം അധ്യായത്തിൽ 31-ാം വാക്യം നാം വായിക്കുന്ന, മോശ 40 ലക്ഷം ജനത്തെ നോക്കിക്കൊണ്ട് അവർ പറയാണ്, ഈ കഴിഞ്ഞ 40 വർഷവും അതേ സ്തോത്രം, ഹല്ലേലൂയ, ഇത്രയും ജനത്തെ 10 ലക്ഷത്തോളം 40 ലക്ഷം ജനത്തെ ദൈവം നിങ്ങളെ ഈ മരുഭൂമിയിൽ വഴി നടത്തിയത്. സ്തോത്രം. ഒരു അപ്പൻ തൻ്റെ മകനെ കൈക്ക് പിടിച്ച് നടത്തുന്ന പോലെ, ഉള്ളം കൈയിൽ വഹിക്കുന്ന പോലെ അവൻ നിങ്ങളെ നടത്തിയെന്ന് നിങ്ങൾ തന്നെ കണ്ടുവല്ലോ എന്ന് മോശ ജനത്തെ നോക്കി പറയാണ്. അവർ ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് അതുകൊണ്ട് തന്നെയാണല്ലോ ആവർത്തന പുസ്തകം തന്നെ എഴുതേണ്ടി വന്നത്. അവർ ഓർമ്മപ്പെടുത്തുന്ന അനുഭവങ്ങൾ. സ്തോത്രം. Praise Lord. സ്തോത്രം. ശക്തനായവൻ്റെ പ്രവൃത്തിക്ക് ഒന്നും ഒരിക്കലും ഒരു കുറവില്ല എന്നും പുതിയ പ്രവൃത്തികൾ ചെയ്യുന്ന കർത്താവിൻ്റെ ആ നിത്യ സ്നേഹത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. പ്രവാചകനോട് പറയാണ്, പർവ്വതങ്ങളെ നിർമ്മിക്കുന്ന ഒരു ദൈവമാണ്. സ്തോത്രം. അത് കാറ്റിനെ സൃഷ്ടിക്കുന്ന ദൈവം നമുക്കുണ്ട്. Praise Lord. പർവ്വതം കാണപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കണ്ട് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി പർവ്വതങ്ങളുണ്ട്. സ്തോത്രം. എന്നാൽ കാണാതെ വിശ്വസിക്കുന്നവരുണ്ട്. സ്തോത്രം. അവർക്ക് വേണ്ടി കാറ്റ് ഒരു അനുഭവമാണ്, കാണാൻ പറ്റാത്തൊരു കാര്യമാണ്, അത് അനുഭവമാണ്. സ്തോത്രം. ചിലർക്ക് മനുഷ്യനിൽ പല രീതിയിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ചിലർക്ക് കണ്ടാലേ വിശ്വസിക്കുള്ളൂ. അത് വിശ്വാസി ആയിക്കോട്ടെ അവിശ്വാസി ആയിക്കോട്ടെ, ചില കാര്യങ്ങൾ പല പല കാര്യങ്ങൾ അവർ കണ്ടാലേ വിശ്വസിക്കുള്ളൂ. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ദൈവം പർവ്വതങ്ങൾ സ്വന്തം ഉണ്ടാക്കി. എന്നാൽ മറുവശത്ത് കാറ്റിൻ്റെ അനുഭവം മാത്രം ചിലർക്ക് മതി, ഒരു സ്പർശനം മതി, പ്രൈസ് ലോർഡ്, ഒരു വാക്ക് മതി, ഒരു സ്പർശനം, ഒരു വെളിപ്പാട് മതി, അല്ലെങ്കിൽ സ്വന്തം ഒരു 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 പ്രാർത്ഥന മതി ചിലരൊക്കെ ബലപ്പെടുത്തുവാൻ. അപ്പോൾ കാറ്റിൻ്റെ അനുഭവം, കാറ്റിൻ്റെ അനുഭവം ദൈവം സൃഷ്ടിച്ചത് എന്തിനാ? അത് സ്വന്തം കാണാതെ വിശ്വസിക്കുന്നവരെ ഓർത്തന്നെ ദൈവത്തെ സ്തുതിക്കുന്നത് മഹത്വപ്പെടുന്നു. അപ്പോൾ ഏത് തരത്തിലുള്ളവർക്കും വേണ്ടി ആണ് ദൈവത്തിന് പ്രവൃത്തികൾക്കായി സ്തോത്രം. ബൈബിൾ ആദ്യമായിട്ട് നാം കാണുന്ന സ്തോത്രം പർവ്വതം, അത് അരാരാത്ത് പർവ്വതമാണ്. അരാരാത്തിന്റെ അർത്ഥം സ്തോത്രം വിശുദ്ധ ഇടം എന്നാണ് പറയുന്നത്, വിശുദ്ധ ഇടം. Praise Lord. ഏകദേശം ഒരു വർഷത്തോളം സ്തോത്രം ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ആലോചന പ്രാപിച്ച് വിശ്വാസത്താൽ ഒരു പെട്ടകം പണിത അത് നോഹ സ്തോത്രം 8 പേരോടെ അവർ രക്ഷപ്പെട്ടു എന്നാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അവർ സ്വന്തം ഒരു വർഷത്തോളം വെള്ളത്തിന്മേലാണ് പെട്ടകത്തിൽ അവർ യാത്ര ചെയ്തത്. എങ്ങോട്ട് പോകുമെന്നറിയില്ല. അത് വെളിപ്പാട് പ്രാപിച്ചു, ആലോചന പ്രാപിച്ചു, നീ പെട്ടകം പണിയണം, അത് നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയാകുന്നു. തൻ്റെ രക്ഷയ്ക്ക്, തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായി നോഹ പെട്ടകം പണിതു എന്നാണ് വചനം പറയുന്നത്. അവരുടെ രക്ഷയ്ക്കായി അത് ചെയ്തപ്പോൾ മറുവശത്ത് അത് അന്ന് കാലത്തെ ജനത്തെ, അത് ലോകത്തെ വിധിക്കാൻ വേണ്ടി, ന്യായം വിധിക്കാൻ വേണ്ടി കൂടിയായിരുന്നു ആ പെട്ടകം ദൈവം തന്നെ കൊണ്ട് പണിയിപ്പിച്ചത്. Praise Lord. ആ പെട്ടകത്തിൽ കയറാനുള്ള അരുളപ്പാട് ലഭിച്ചു. പക്ഷേ എപ്പോൾ ഇറങ്ങും അല്ലെങ്കിൽ എപ്പോൾ ഇറങ്ങും എന്നുള്ള കാര്യം തനിക്ക് അറിയില്ലായിരുന്നു. Praise Lord. അതിനുവേണ്ടി ഒരു വർഷത്തോളം തൻ്റെ ആ യാത്രയിൽ എങ്ങോട്ട് പോകുമെന്നറിയാതെ, എപ്പോൾ ഇറങ്ങുമെന്നറിയാതെ താൻ അവർ ഭാരപ്പെട്ടു. 8 പേരുള്ളൂ എന്നാൽ ആശങ്ക അവർക്കുണ്ടായിരുന്നു. പിശാചിന്റെ പ്രവൃത്തികൾ അവിടെ ഇല്ലായിരുന്നു, പിശാചിന്റെ കാറ്റുകൾ അവിടെ ഇല്ലായിരുന്നു. പക്ഷേ ആശങ്ക ഹൃദയത്തിലുണ്ടായിരുന്നു. ഇന്ന് പ്രഭാതത്തിൽ എനിക്ക് ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടോ പാസ്റ്ററെ? ഉണ്ടോ? ഇന്ന് പിശാച് പ്രവർത്തികൾ നമുക്ക് ഇല്ലെങ്കിലും സ്തോത്രം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ചുറ്റുപാടില്ലെങ്കിലും ആശങ്ക നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്തായിത്തീരും എൻ്റെ ജീവിതം, എൻ്റെ വേല, എൻ്റെ മക്കൾ, അവരുടെ ഭാവി എന്തായിത്തീരും എന്ന ആശങ്കയിലായിരിക്കുന്ന പലരുണ്ട്. സ്തോത്രം. വർഷങ്ങളുടെ പരിചയം സ്തോത്രം പലർക്കുണ്ട്. കർത്താവിൻ്റെ വേലയിൽ സ്തോത്രം ശക്തിയോടെ കർത്താവ് ഉപയോഗിക്കുന്ന കർത്താദാസന്മാർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. എന്നെക്കാൾ അത് പരിചയ സമ്പത്തുള്ള വലിയൊരു കൂട്ടത്തിന് മുമ്പാകെയാണ് ഞാൻ നിൽക്കുന്നത്. ദൈവാത്മാവെന്ന് ഓർപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങൾ 25-ാം തീയതി അത് വചനം ശുശ്രൂഷിച്ച മോളി തോമസ് ആൻറ്റിയുടെ ആ വചനത്തോട് ചേർന്നും അലക്സ് ജോൺ പാസ്റ്ററിൻ്റെ വചനത്തോട് ചേർന്ന് തന്നെയാണ് ഇന്ന് ദൈവാത്മാവ് എന്നെ ഓർപ്പിച്ച വചനത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ശക്തനായവൻ അവൻ്റെ പ്രവൃത്തികൾ ഓർക്കാൻ വേണ്ടി ദൈവാത്മാവ് ഇന്ന് വീണ്ടും നമ്മുടെ സ്വന്തം അതേ ഉദ്യമിപ്പിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷം മുമ്പേ, 50 വർഷം മുമ്പേ ഇന്നലെ അവൻ ചെയ്ത പ്രവൃത്തികൾ ഓർത്ത് അവനെ സ്തുതിപ്പാനും അവന് ആശ്രയിപ്പാൻ. യിരെമ്യാ പ്രവാചകൻ പറയുന്നത് യഹോവയിൽ ആശ്രയിക്കും, യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന മനുഷ്യൻ, യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പോൾ ആ പർവ്വതത്തിൽ സ്തോത്രം അവർ ഒരു വർഷത്തോളം വെള്ളത്തിന്മേലായിരുന്നു. ഭക്ഷണകാര്യങ്ങളിൽ സ്തോത്രം ദൈവം അത് കരുതിയോണ്ട് അവർക്ക് ഭക്ഷണം തികഞ്ഞു. അത് 8 പേർക്ക് മാത്രമല്ലല്ലോ, ലോകത്തിൽ അന്നുണ്ടായ സകല ജീവികൾക്ക് വേണ്ടിയാണ് ഭക്ഷണം കരുതിയത്. എന്നാൽ അത് ഒരു വർഷത്തോളം അവർക്കുണ്ടായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ സമയം വന്നപ്പോൾ അത് അരാരാത്ത് പർവ്വതത്തിൽ അത് പെട്ടകം വന്ന് ഉറച്ചു എന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നു. Praise Lord. ദൈവമക്കളെ, ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. Praise Lord. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നാം എത്ര അലഞ്ഞാലും ഉലഞ്ഞാലും, സ്തോത്രം, ആശങ്ക ഉണ്ടെങ്കിലും, അല്ലയോ കർത്താവിൻ്റെ ശബ്ദം കേൾക്കുന്നില്ലല്ലോ, ഒരു പ്രവൃത്തി കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് ഭാരപ്പെടേണ്ട. അവൻ്റെ തക്ക സമയത്ത് അവൻ നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ദൈവമാകിയ സ്തോത്രം. അവൻ നമുക്ക് വേണ്ടി പ്രവൃത്തി വെളിപ്പെടുത്തുന്ന ദൈവമാകിയ സ്തോത്രം ചെയ്യുന്നു. അതേ ആ സമയം വന്നപ്പോൾ പെട്ടകം അവിടെ ഉറച്ചു. ഓരോ വിഷയ ഉറപ്പ് കർത്താവ് നൽകുന്ന ഓർത്ത് സ്തോത്രം ചെയ്യുന്നത്. അപ്പോസ്തലൻ പൗലോസ് തെസ്സലോനിക്യ എഴുതിയ ലേഖനത്തിൽ പറയുകയാണ്, 3-ാം അധ്യായത്തിന് 3-ാം വാക്യം, കർത്താവ് വിശ്വസ്തൻ, അവൻ നിങ്ങളെ ഉറപ്പിച്ച് ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാവുന്നതാണ് കാത്തോളും. അപ്പം നമ്മൾ ഉറപ്പിക്കുന്ന കർത്താവുണ്ട്, ദുഷ്ടന്റെ കയ്യിൽ നമ്മളിന്ന് വിടുവിക്കുന്ന കർത്താവിനെ പ്രവർത്തിക്കാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. പുതിയ നിയമത്തിൽ വരുമ്പോൾ പർവ്വതങ്ങൾ, സ്തോത്രം, അത് കർത്താവായ യേശു ക്രിസ്തു താൻ തന്നെ നല്ലൊരു ഉദാഹരണമാകുന്നു. വചനം പറയുന്നു, അവൻ പകൽ മുഴുവനും രോഗികളെ സൗഖ്യമാക്കി, ഭൂതങ്ങളെ പുറത്താക്കി, അവൻ ആലയത്തിൽ പഠിപ്പിച്ചു, ഉപദേശിച്ചു. എന്നാൽ രാത്രി സമയങ്ങൾ അവൻ മല കയറി ദൈവത്തോട് പ്രാർത്ഥനയിൽ കഴിക്കാൻ വേണ്ടി മലയിൽ പോയി. Praise the Lord. അപ്പോൾ പകലത്തെ ആ അധ്വാനങ്ങളും ക്ഷീണമുണ്ട്, എന്നാൽ എന്നിട്ടും കർത്താവ് രാത്രി സമയം അല്ലെങ്കിൽ സന്ധ്യാസമയം ആകുമ്പോൾ അവൻ മല കയറി പോകുന്ന ഒരു അനുഭവം നമുക്ക് കാണാൻ സാധിക്കും. Praise the Lord. അത് കാണിക്കുന്ന നമ്മളെല്ലാവരും മല കയറി പോകാൻ വേണ്ടിയല്ല, എന്നാൽ ഉപരിയായി അത് നമ്മുടെ ജീവിതത്തിൻ്റെ പകലത്തെ സമയങ്ങൾ, അധ്വാനങ്ങൾ, വേല ചെയ്യുന്ന വേലക്കാരുടെ വേല, അത് ജോലിക്കാരുടെ ജോലി, ഇതെല്ലാം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, ഇതൊക്കെ കഴിഞ്ഞിട്ടും അത് രാത്രി സമയങ്ങൾ ദൈവസന്നിധി പ്രാർത്ഥിക്കുവാൻ കർത്താവിൻ്റെ ആത്മാവ് നമ്മൾ ആഗ്രഹിക്കുകയാണ്. ക്ഷീണങ്ങൾ ഉണ്ടാവും, എങ്കിലും സ്തോത്രം ദൈവസന്നിധി ഇന്ന് പ്രാർത്ഥിക്കുവാൻ അത് പ്രൈസ് the Lord. കാരണം കർത്താവിനെ അറിയാം, പകൽ മുഴുവൻ അധ്വാനിച്ചിട്ടാണ് അത് ദൈവസന്നിധി നാം ഇരിക്കുന്നത്. എന്നാൽ സ്തോത്രം ആ ക്ഷീണങ്ങളെ മാറ്റുന്ന ദൈവശക്തി, ആത്മശക്തി നാം പ്രാപിക്കേണ്ടത് വളരെ അത്യാവശ്യമാകുന്നു. സ്തോത്രം. അപ്പോൾ ഹല്ലേലൂയ, പ്രവാചകൻ പറയുകയാണ്, പർവ്വതങ്ങൾ ഉണ്ടാക്കിയതിന് ഒരു ഉദ്ദേശമുണ്ട്. കാറ്റിനെ സൃഷ്ടിച്ചവൻ പ്രൈസ് അവനും അതിനും ഒരു ഉദ്ദേശമുണ്ട്. സോ കാറ്റിൻ്റെ ഗതി, അതേ സഭാപ്രസംഗം നമ്മൾ വായിക്കുന്നത് കാറ്റിൻ്റെ ഗതി എങ്ങോട്ടാണെന്ന് നമ്മൾ അറിയുന്നില്ല. അതേ സകല പ്രവർത്തികളും ചെയ്യുന്ന ദൈവം അവൻ സകലവും അറിയുന്നു. എന്നാൽ മനുഷ്യന് കാറ്റിൻ്റെ ഗതിയെ അറിയുന്നില്ല. അതുപോലെ ഗർഭിണിയുടെ അത് ഉദരത്തിൽ സ്തോത്രം എല്ലുകൾ എങ്ങനെ ഉത്ഭവിക്കുന്നു എന്ന് അറിയാത്തതുപോലെ പ്രൈസ് ലോർഡ് ദൈവത്തിന് പ്രവർത്തികൾ മനുഷ്യന് സകല പ്രവർത്തികളും അറിയുന്നില്ല. അവൻ്റെ എല്ലാ പ്രവർത്തികളും നമ്മളെ അറിയിക്കുന്നില്ല. എങ്കിലും അത് നമുക്ക് വേണ്ടി തക്കതായ പ്രവർത്തികൾ ഓരോ ദിവസവും അല്ല ഞാൻ വിശ്വസിക്കുകയും പറയുകയും ചെയ്യുന്ന ഓരോ നിമിഷവും കർത്താവ് ചെയ്യുന്ന ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കാരണം എന്താണ്? ഓരോ നിമിഷം അവൻ്റെ ഉള്ളംകൈയിലാണ് നമ്മൾ വഹിച്ചിരിക്കുന്നത്. അവൻ്റെ വീര്യം പ്രവർത്തിക്കുന്ന ഭുജം നമുക്ക് വേണ്ടി ഓരോ നിമിഷവും പ്രവർത്തി കൃപയ്ക്കായി സ്തോത്രം. മൂക്കിലെ ശ്വാസം ഓരോ നിമിഷവും കർത്താവ് നൽകുന്നതന്നെ വലിയ അവൻ്റെ കൃപയോർത്ത് കരുണയോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. അപ്പോൾ കാറ്റിനെ നിർമ്മിച്ചത് കാണാത്ത കാര്യമാണ്. കർത്താവ് താൻ തന്നെ പറഞ്ഞു, കാറ്റടിക്കുന്നു, അത് ഊതുന്നു, അതിന് ശബ്ദമുണ്ട്, അത് എങ്ങോട്ട് പോകുന്നു എങ്ങോട്ട് വരുന്നു ആർക്കും അറിയില്ല. Praise Lord. അതേ ഒരു കാറ്റിനെ അത് മനുഷ്യന് വേണ്ടി പ്രതികൂലമാക്കുവാനും അനുകൂലമാക്കുവാൻ ദൈവത്തിന് ശക്തിയുണ്ട്. സ്തോത്രം. അതേപോലെ കാറ്റിൻ്റെ അനുഭവം നമുക്ക് വളരെ അറിയാം. കർത്താവ് താൻ തന്നെ കാറ്റിനെ ശാസിച്ച അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്തോത്രം. എന്നാൽ പൗലോസിൻ്റെ അത് അവസാന മിഷണറി യാത്ര, അല്ലെ അവസാന യാത്രയിൽ, അതായത് സ്തോത്രം, അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 27-ാം അധ്യായം അത് നമുക്ക് വായിക്കാൻ സാധിക്കും. തൻ്റെ അവസാനത്തെ യാത്രയാണ്, മരണത്തിലേക്കുള്ള യാത്ര താൻ പോകുന്നത് തനിക്ക് നല്ലോണം അറിയാം. എന്നിട്ടും ആ അധ്യായം മുഴുവനും, പ്രൈസ് ലോർഡ്, 27-ാം അധ്യായം മുഴുവനും കഷ്ടങ്ങളും ദുരിതങ്ങളും ആയിരുന്നു തനിക്ക് ഉണ്ടായത്. സ്തോത്രം. അവിടെ ഒന്നും താൻ ശാസിക്കാനോ സ്തോത്രം അത് ഹല്ലേലൂയ സ്തോത്രം താൻ ചെയ്തില്ല. അതെല്ലാം താൻ സഹിച്ചു നിന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പോകുന്ന അവസാനത്തെ യാത്രയാണ് അത്. പല ഹല്ലേലൂയ സ്തോത്രം, നമ്മുടെ അവസാന നിമിഷങ്ങൾ, അവസാന നാളുകളായിരിക്കും നാം ഇപ്പോൾ ജീവിക്കുന്നതെങ്കിലും അത് ഭാരങ്ങളും പ്രയാസമുണ്ടെങ്കിലും കർത്തദാസന്മാരെ, ദൈവമക്കളെ, ഭാരപ്പെടേണ്ട, കർത്താവിന് അവിടെയും പ്രവർത്തിക്കാനുണ്ട്. സോ 275 പേർ തൻ്റെ കൂടെയുള്ളത് ആ ജനങ്ങളെ തനിക്ക് അറിയില്ല. പക്ഷെ അവരെ രക്ഷയ്ക്കായി ചില കാര്യങ്ങൾ സംഭവിച്ചു. അതേ കപ്പൽ സ്തോത്രം ഉടഞ്ഞുപോയി, അത് തകർന്നുപോയി. പക്ഷേ പ്രാണന് ഹാനി വരികില്ല പറഞ്ഞെങ്കിൽ അത് ചില തകർച്ചകൾ ജീവിതത്തിൽ ഈ പ്രായത്തിൽ വന്നാലും, ചില പ്രയാസങ്ങൾ നേരിട്ടാലും, ചില രോഗാവസ്ഥ കൂടി നാം കടന്നു പോകേണ്ടി വന്നാലും ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട, കർത്താവിന് പ്രവൃത്തിയുണ്ട്. ഒരാളെങ്കിലും, ഒരു ആത്മാവിനെങ്കിലും അതേ രക്ഷ നേടാൻ വേണ്ടി ഈ പ്രായത്തിലും, ചിലപ്പോൾ നിങ്ങൾക്ക് 60 വയസ്സ്, 70 വയസ്സ്, 80 വയസ്സായി, പക്ഷേ അതിലും ദൈവത്തിന് ഉദ്ദേശമുള്ളതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ പൗലോസിൻ്റെ അവസാന യാത്രയിലും തനിക്ക് പ്രതികൂല കാറ്റുകളുണ്ടായിരുന്നു, ഈശാന മൂലമുള്ള കാറ്റുകളുണ്ടായിരുന്നു. എന്നാൽ ഒരു വശത്ത് സ്തോത്രം മന്ദമായി അടിച്ച കാറ്റ് വന്നപ്പോഴും അവർക്കത് അനുകൂലമാണ് അവർ ചിന്തിച്ചു പോയി. അപ്പോൾ ദൈവം സൃഷ്ടിച്ച കാറ്റിന് അത് പ്രതികൂലമായ അനുഭവങ്ങളുണ്ട്, അനുകൂലമായ അനുഭവങ്ങളുണ്ട് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. പ്രവാചകൻ പിന്നെ പറയാണ്, അതേ മനുഷ്യൻ്റെ നിരൂപണം ഇന്ന് തന്നെ അറിയിക്കുന്ന, അവനോട് അറിയിക്കുന്ന ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. മനുഷ്യൻ്റെ നിരൂപണം അത് ദോഷകരമാകുന്നു എന്ന് ദൈവത്തിന് അറിയാം. എന്നിട്ടും ദൈവം പറയാണ്, ദോഷകരമായ നിരൂപണമായാലും നല്ല നിരൂപണമായാലും അത് നമ്മെ അറിയിക്കുന്ന ഒരു സർവശക്തനായ ദൈവം, ഒരു അബ്ബാ പിതാവിനെ വിളിപ്പാൻ പുത്രന്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിൽ പകർന്നവൻ. നമ്മുടെ നിരൂപണം എന്തുതന്നെ ആയാലും അതിനെ ശുദ്ധീകരിക്കാൻ വേണ്ടി, അത് അറിയിക്കാൻ വേണ്ടി കർത്താവ് നമ്മുടെ കൂടെയുള്ളതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. സ്തോത്രം. പ്രാർത്ഥനയിൽ സ്തോത്രമില്ല. ഈ ദിവസം ദൈവാത്മാവിനെ ഓർപ്പിക്കുന്ന ഞാൻ പലയിടത്തും പറയുന്ന ഒരു കാര്യമാണ്. അതേ പ്രാർത്ഥന സ്തോത്രം ഹല്ലേലൂയ നമുക്ക് എന്നും ആവശ്യമാണ്. ഇവിടെ ഭൂമിയിൽ മാത്രമേ നമുക്ക് പ്രാർത്ഥനയുടെ ആവശ്യമുള്ളൂ. Praise the Lord. സ്വർഗത്തിൽ പോയാൽ നമുക്ക് പ്രാർത്ഥന ആവശ്യമില്ല. സോ ബൈബിൾ അത് വ്യക്തമായി അത് എഴുതിയിട്ടില്ല എങ്കിൽ തന്നെ അത് ഉൾപ്പെട്ടൊരു കാര്യം. വെളിപ്പാട് പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ സ്വർഗത്തിൽ പോകുമ്പോൾ അവിടെ കരച്ചിലില്ല, അവിടെ ദുഃഖമില്ല, അവിടെ മുറവിളിയില്ല, അവിടെ രോഗമില്ല, സ്തോത്രം, അവിടെ മരണമില്ല. ഇതൊന്നും ഇല്ലാത്ത ലോകത്തിലേക്ക് നാം പോകുമ്പോൾ അവിടെ സ്തോത്രം അവിടെ പ്രാർത്ഥനയും ആവശ്യമില്ല, അവിടെ ഉപവാസം ആവശ്യമില്ല. കാരണങ്ങൾ ആവശ്യങ്ങളെല്ലാം ഇവിടെ നിന്ന് തീർത്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഈ ഭൂമിയിലായതുകൊണ്ടാണ് കർത്താവ് പറയുന്നത് നിങ്ങൾക്ക് പ്രാർത്ഥനയും ഉപവാസം വേണം. സ്വർഗത്തിൽ പോകുമ്പോൾ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വെച്ച് ലഭിക്കുന്ന ആയുസ്സിൽ എത്രത്തോളം പ്രാർത്ഥിക്കുവാനും ദൈവസന്നിധിയിൽ ഇരിക്കാൻ സാധിക്കുന്നുവോ അത് ചെയ്തു തീർപ്പാൻ ദൈവാത്മാവ് ഈ നാളുകൾ കൂടുതലായി നമ്മൾ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് കൂടി ഞാൻ ഓർപ്പിക്കട്ടെ. Praise the Lord. അതുപോലെ സ്വന്തം പ്രവാചകൻ അവിടെ പറയാണ്, ഹല്ലേലൂയ, മനുഷ്യന്റെ നിരൂപണം ഇന്ന് തന്നെ അറിയിക്കുന്ന ദൈവം, എൻ്റെ നിരൂപണം എന്തെന്ന് എന്നോട് അറിയിക്കുന്ന ദൈവം, മറുവശത്ത് ദൈവത്തിന് ഹിതം അറിയിക്കുന്ന ദൈവത്തിന് പ്രവർത്തിക്കായി സ്തോത്രം ചെയ്യുന്നു. ദാവീദ് രാജാവ് സ്വന്തം ഒരു വർഷത്തോളം പാപം ചെയ്ത് ഒരു വർഷത്തോളം ദൈവം അവനോട് സ്വന്തം അത് അറിയിച്ചില്ല. ദൈവം മിണ്ടാതിരുന്നു. ദൈവം മിണ്ടാതിരുന്നപ്പോൾ അവൻ വിചാരിച്ചു അവനെപ്പോലെ ദൈവം അവനെപ്പോലെ ആകുന്നു, സ്തോത്രം, ഞാൻ മനുഷ്യനെ പോലെ ആകുന്നു എന്ന് നീ ചിന്തിക്കുന്നത്, സ്തോത്രം, ആ ചിന്തയെ നശിപ്പിക്കാൻ വേണ്ടി, അത് ഇല്ലാതാക്കാൻ വേണ്ടി ഒരു വർഷം വരെ ദൈവം കാത്തിരുന്ന ശേഷം ഒരു വർഷം നാഥാനെ അയക്കുകയാണ്. അവൻ്റെ പാപത്തെ ദൈവം വെളിപ്പെടുത്തുന്നു. അവന് നിരൂപണമായിരുന്നു, സ്തോത്രം, ഹൃദയത്തെ ചിന്തയായിരുന്നു, അതാരും അറിഞ്ഞിട്ടില്ല. അതേ സ്തോത്രം, ദൈവം പോലും എന്നോട് മിണ്ടിയിട്ടില്ല, ദൈവം എന്നോട് ക്ഷമിച്ച് എന്ന രീതിയിലായിരുന്നു താൻ അത് വിചാരിച്ചത്. എന്നാൽ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ദൈവത്തിന് ആത്മാവ് തന്നെ ഉണർത്തി. എന്നാൽ ഉണർത്തിയപ്പോഴോ താൻ യഥാസ്ഥാനപ്പെടുത്തോളം ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. മറുവശത്ത് സ്തോത്രം, അത് പുതിയ നമ്മൾ വായിക്കുകയാണ്, അപ്പോസ്തല പ്രവൃത്തി നമ്മൾ വായിക്കുന്നത്, പൗലോസ് താൻ കാരാഗൃഹത്തിലാകുന്നു, താൻ തടവിലാണ്. എന്നിട്ടും തന്നെ കൊല്ലുവാൻ 40 പരം ആൾക്കാർ അവർ ചട്ടം കൂട്ടി, അവർ ശപഥമെടുത്തു. സ്തോത്രം. കർത്തദാസന്മാരെ, ദൈവമക്കളെ, ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. എവിടൊക്കെ നമ്മളെ പിടിച്ചോണ്ട് പോയാലും ജയിലിൽ ആക്കിയാലും തടവിലാണെങ്കിലും സ്തോത്രം, അതേ സ്തോത്രം, ഈ ജനത്തിന്, നമുക്ക് എതിരായ ജനത്തിന് ആര് തന്നെ ആയാലും എത്ര ശക്തികളായാലും അവരുടെ ഇഷ്ടം നമ്മുടെ നാശമാണ്. പിശാചിന്റെ ഇഷ്ടം നമ്മുടെ നാശമാണ്. പക്ഷേ എന്നാൽ നമ്മുടെ സമയം, അല്ലെങ്കിൽ കർത്താവ് നമുക്ക് വേണ്ടി വെച്ച സമയം വരെ ആർക്കും നമ്മളെ നശിപ്പിക്കുവാൻ, പ്രാണന ഹാനി വരുത്തുവാൻ സാധിക്കില്ല. ചില നാശനഷ്ടങ്ങൾ, ജീവിത ശരീരത്തിൽ ചില വേദനകൾ, പ്രയാസം അനുഭവിക്കാൻ വന്നാലും അടിയും ഇടിയും തല്ലൊക്കെ നിങ്ങൾ കൊണ്ടുവരാണല്ലോ. സ്തോത്രം. അതൊക്കെ ഉണ്ടെങ്കിലും സ്തോത്രം, പ്രാണന ഹാനി വരാതെ ഇന്നോളം കർത്താവ് കാത്തത് നിങ്ങളുടെ സമയം ആകാത്തതുകൊണ്ട്. സ്തോത്രം. അത് പൗലോസ് അവൻ കാരാഗൃഹത്തിലാണെങ്കിലും അവനെ കുറിച്ചൊരു ഭയം അത് ജനത്തിനുണ്ട്, പട്ടാളക്കാർക്കുണ്ട്, അത് ഭരിക്കുന്നവർക്കുണ്ട്, ഒരു ഭയമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് അവനെ തീർത്ത് കളയും. മാത്രമല്ല, ഇത് ഈ ശബ്ദമെടുത്തത് ഇസ്രായേലിയർ, യഹൂദന്മാർ തന്നെ ആവുന്ന അവൻ്റെ സ്വന്തം ജനമാണ്. അവൻ്റെ പ്രവൃത്തികൾ നിമിത്തമായി, അവൻ്റെ വേല നിമിത്തം, അവൻ്റെ സ്തോത്രം, അത് സുവിശേഷത്തിൻ്റെ എരിവ് നിമിത്തം അവർ വളരെ തലവേദനയായിരുന്നു അവർക്ക്. അതുകൊണ്ട് അവനെ കൊല്ലുവാൻ തക്കവണ്ണം 40ഓളം ആൾക്കാർ അത് അവർ ശപഥമെടുത്ത് ഒന്നും കഴിക്കുകയും കുടിക്കുകയുമില്ല. അവനെ കൊല്ലുവോളം അവരത് ചെയ്യില്ല എന്ന ശപഥമെടുത്ത സ്ഥാനത്ത് അവരുടെ ഹൃദയത്തിൽ നിരൂപണം അറിഞ്ഞ ദൈവാത്മാവ് അതേ പൗലോസിൻ്റെ പെങ്ങളുടെ മകൻ അവിടെ സ്വതം ആ ഹല്ലേലൂയ ആ പ്രദേശത്തുണ്ടായിരുന്നു. അവനെ അറിയിച്ച് അവനത് പൗലോസിന് പോയി പറഞ്ഞു. സ്തോത്രം. അപ്പോൾ മനുഷ്യൻ്റെ നിരൂപണങ്ങളെ അറിയുന്ന ഒരു ദൈവം അത് നമ്മളെ അറിയിക്കുന്നു. നമുക്ക് എതിരായി ആരൊക്കെ തിരിഞ്ഞാലും ആരൊക്കെ നിരൂപിച്ചാലും സ്തോത്രം, ദൈവത്തിൻ്റെ ഒരു നിർണയമുണ്ട്, ദൈവത്തിൻ്റെ നിരൂപണമുണ്ട്. സ്തോത്രം. അതേ പൗലോസിന് സമയം ആകാത്തതുകൊണ്ട് അവൻ കൈസറിന് മുമ്പാകെ നിൽക്കുന്നതുകൊണ്ട്, സ്തോത്രം, നിൽക്കാനുള്ളതുകൊണ്ട് അത് ദൈവത്തിന് ആത്മാവ് അത് ഉണർത്തിച്ച് അവനെ ആ അനുഭവത്തിൽ നിന്ന് വിടുവിച്ച് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. കർത്താദാസ്മാരെ ദൈവമക്കളെ, സ്തോത്രം. നമ്മളെ ഇന്നയോളം കർത്താവ് അങ്ങനെ ഓരോ മനുഷ്യൻ്റെയും ഓരോ മനുഷ്യൻ്റെ കൂട്ടുകെട്ടിൽ നിന്ന് നമ്മളെ വിടുവിച്ചതോർത്ത് അവരെ നിരൂപണം എന്തെന്ന് അറിഞ്ഞ് അതേ സ്തോത്രം, നമുക്ക് വേണ്ടി കർത്താവ് അത്ഭുതങ്ങൾ, ശക്തനായവൻ എനിക്ക് വേണ്ടി വലിയവ ചെയ്തെന്ന് മറിയ പറയുന്ന പോലെ ശക്തനായവൻ ഇന്നയോളം നമുക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. പ്രവാചകൻ വീണ്ടും അവരെ ഓർപ്പിക്കുന്നു. അതേ സ്തോത്രം, ഹല്ലേലൂയ, പ്രൈസ് ലോർഡ്. അതേ പ്രഭാതത്തെ അവൻ സ്തോത്രം അന്ധകാരമാക്കുന്ന ദൈവം, പ്രഭാതത്തെ അത് അന്ധകാരമാക്കുന്ന അത്ഭുത പ്രവൃത്തികൾക്കായി സ്തോത്രം ചെയ്യുന്നു. അതേ പ്രൈസ് ലോർഡ്, സ്തോത്രം. അതേ ഭൂമിയിൽ അത് പ്രകാശമുള്ള സമയത്ത് അത് അന്ധകാരമാക്കുവാനും അന്ധകാരമുള്ള സമയത്ത് പ്രഭാതമാക്കുവാൻ ദൈവത്തിന് മാത്രം സാധിക്കുള്ളൂ. കാരണം അവൻ അതിന്റെ സൃഷ്ടിതാവാകിയാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ പല പ്രഭാതങ്ങൾ അന്ധകാരമായി പോയിട്ടുണ്ട്. മറുവശത്ത് പല അന്ധകാര രാത്രികൾ, പല അന്ധകാരത്തിൻ്റെ സമയങ്ങളും അത് പ്രഭാതമാക്കി കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തിക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. ഇതെല്ലാം ഓർപ്പിക്കുമ്പോൾ കർത്താവ് ആഗ്രഹിക്കുന്നത് അവനോട് കൂടുതൽ പറ്റിയിരിപ്പാൻ, അവനിൽ ആശ്രയിപ്പാൻ. സ്തോത്രം. ക്ഷീണമുണ്ട്, സ്തോത്രം. ശരീര ക്ഷീണമുണ്ട്, ഉപവസിക്കുമ്പോൾ ക്ഷീണമുണ്ട്, ജോലി ചെയ്ത ശേഷം ക്ഷീണമുണ്ടാകും. ജോലി ചെയ്ത ശേഷം അധ്വാനിച്ച് അതേ ഭാരപ്പെട്ടിരിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ക്ഷീണം വരും. പ്രൈസ് ലോർഡ്. മനസ്സിലെ ദുഃഖം കൊണ്ട്, മനസ്സിൻ്റെ ആകുല ചിന്ത കൊണ്ട് നമുക്ക് ശരീരത്തിൽ ക്ഷീണം വരും. വേണ്ടുവോളം പ്രാർത്ഥിക്കാൻ ഇരിപ്പാൻ സാധിക്കില്ല, ഉപവസിപ്പാൻ സാധിക്കില്ല. ആഗ്രഹമുണ്ട് മനസ്സിൽ, ആത്മാവിൽ ആഗ്രഹമുണ്ടെങ്കിലും ശരീരം അത് അനുവദിക്കാത്ത അനുഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. നമ്മൾ പെന്തക്കോസ്ത് ലോകത്തിൽ അങ്ങനെ ക്ഷീണങ്ങൾ, ശാരീരികമായ ക്ഷീണങ്ങൾ വർദ്ധിച്ചു വരുന്നു. അതുകൊണ്ട് ആത്മാവിൽ നമ്മൾ ജാഗരിച്ച് ഓരോ ദിവസം ബലം ഏറ്റെടുത്താലേ നമുക്ക് പ്രാർത്ഥനയിൽ സ്വതം ഇരിക്കുവാൻ, ഉറ്റിരിപ്പാൻ സാധിക്കുള്ളൂ. അതേ സ്വതം ആത്മാ അന്യഭാഷയിൽ കർത്താവിനെ സ്തോത്രം ചെയ്യുവാൻ പൗലോസ് പറയുന്നത് ഇടപെടാതെ പ്രാർത്ഥിപ്പിൻ. Praise Lord. എല്ലാത്തിനും സ്തോത്രം ചെയ്യുന്നു, എല്ലാത്തിനും സ്തോത്രം ചെയ്യുന്ന അനുഭവം. അതേ സ്വതം പ്രഭാതം എണീക്കുന്ന സമയം മുതൽ അതേ ഓരോ കാര്യവും സ്തോത്രം. വണ്ടിയുടെ ചാവി എടുത്ത് ഓൺ ചെയ്യുമ്പോഴും ഓരോ തവണ ഓൺ ചെയ്യുമ്പോഴും സ്തോത്രം ചെയ്യുവാൻ. Praise Lord. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പ്രാർത്ഥിക്കുവാൻ, അതേ കയറി ചെന്നത് ഇടത്ത് കയറുമ്പോൾ പ്രാർത്ഥിപ്പാൻ, നമ്മുടെ ഉള്ളിൽ പ്രാർത്ഥിപ്പാൻ. പൊതുവേ നമുക്ക് ആൾക്കാരെ എല്ലാം താല്പര്യം ഒരു രണ്ടുപേരുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ പ്രാർത്ഥിപ്പാൻ ആൾക്കാർക്ക് താല്പര്യം. അതല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. നീ പ്രാർത്ഥിക്കുമ്പോൾ നീ നിന്റെ അറയിൽ കടന്ന്, പ്രൈസ് കർത്താവ് നമുക്ക് തന്ന കൽപ്പനയാണ്, നീ പ്രാർത്ഥിക്കുമ്പോൾ നീ ചെയ്യേണ്ട കാര്യം, നീ ഉപവസിക്കുമ്പോൾ നീ ചെയ്യേണ്ട കാര്യം. പൊതുവെ എല്ലാവരും മുമ്പ്, രണ്ടുപേരും മുമ്പാകെ, 10 പേര് മുമ്പാകെ നമുക്ക് പ്രാർത്ഥിക്കുവാനോ ഉപവസിക്കുവാനോ ഒക്കെ നമുക്ക് താല്പര്യമാണ്, നമുക്ക് ഊർജ്ജമുണ്ട്. പക്ഷേ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിപ്പാൻ ആ അബ്ബാ പിതാവെ രഹസ്യത്തിൽ കാണുന്ന കേൾക്കുന്ന ഒരു പിതാവുണ്ട്. അവൻ്റെ സാമീപ്യം സാന്നിധ്യം അനുഭവിപ്പാൻ ദൈവാത്മാ നമ്മളൊന്ന് ആഗ്രഹിക്കുന്നു. അത്രത്തോളം പ്രാർത്ഥിച്ചുകൊണ്ടാണല്ലോ ഈ പ്രവർത്തനങ്ങൾ ഇത്രത്തോളം കർത്താവ് വിശാലമാക്കിയത്. അതിനുവേണ്ടി അത് നിമിത്തമാണല്ലോ കർത്താവ് നിങ്ങളെല്ലാവരെയും അതേ ഇത്രത്തോളം നിലനിർത്തി ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. ഇപ്പോൾ പ്രവാചകനോട് പറയുന്ന പ്രഭാതത്തെ അതേ അന്ധകാരമാക്കുന്ന ഒരു അനുഭവം സ്തോത്രം കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ അനുഭവം തന്നെയാണ് അത് ദൈവാത്മാവിനെ ഓർപ്പിച്ച് സ്തോത്രം. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു സകലവും അവൻ ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണം വിചാരിക്കാതെ അവൻ ദാസരൂപമെടുത്തു. വേണ്ടി ഈ താണ ലോകത്ത് ഈ 2024 വർഷം ഏപ്രിൽ മാസം 30-ാം തീയതി വീണ്ടും എനിക്ക് ഓർപ്പിക്കാനുള്ളത് സ്തോത്രം, അത് യേശു ക്രിസ്തുവിൻ്റെ സ്തോത്രം ആ താഴ്ച. ഹല്ലേലൂയ. കർത്താവ് നമുക്ക് വേണ്ടി അവൻ ദാസരൂപമായി എടുത്തു, നമുക്ക് വേണ്ടി ഇറങ്ങി വന്നവൻ. സ്തോത്രം. ഹല്ലേലൂയ. കഴിഞ്ഞ രാത്രിയിൽ നാം സ്വസ്ഥമായി ഉറക്കം ഉറങ്ങിയപ്പോൾ ഇസ്രായേൽ പരിപാലകൻ മയങ്ങാത്തവനായി ഉറങ്ങാത്തവനായി നമ്മളെ പരിപാലിച്ച് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സ്തോത്രം. DPM-ലായിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഓരോ വ്യക്തി ജീവിതങ്ങളെയും ദേവദാസ ദൈവമക്കളെല്ലാം കഴിഞ്ഞ രാത്രിയിൽ കർത്താവ് ഉള്ളംകൈയിൽ വഹിച്ചതോർത്ത് എൻ്റെ മകൻ എൻ്റെ മകൾ ഉറങ്ങുന്നു, സ്വസ്ഥമായി അവൻ ഉറങ്ങട്ടെ. അത് അവൻ്റെ ഹൃദയത്തിൽ അല്ലെ അവൻ്റെ നിരൂപണം ഞാൻ അറിയുന്നു, പലതും അവനെ ഭാരപ്പെടുത്തുന്നുണ്ട്. സ്തോത്രം. അല്ലെങ്കിൽ ആകുല ചിന്ത അവനുണ്ട്, എന്തായിത്തീരും, എങ്ങനെയായിത്തീരും. ക്യാമ്പിൻ്റെ വിഷയം തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും മറുവശം മാനുഷികമായ ചിന്തകളുണ്ട്, എന്തായിത്തീരും, എങ്ങനെയായിത്തീരും. എങ്കിലും രാത്രി കഴിഞ്ഞ രാത്രിയും സ്വസ്ഥമായ ഉറക്കം നൽകി മയങ്ങാത്ത ഒരു പിതാവ്, സർവശക്തനായ പിതാവ്, മയങ്ങാതെ ഉറങ്ങാതെ നമ്മളെ കാത്തു പരിപാലിച്ചു ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു, സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ പ്രവാചകൻ പറയാം, അതേ കർത്താവായ യേശു ക്രിസ്തു ഇറങ്ങി വന്നു, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു. സ്തോത്രം. അത് നമുക്ക് വേണ്ടിയാണല്ലോ, അല്ല എനിക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചത്, എന്നെ വിടുവിക്കാൻ വേണ്ടി, എൻ്റെ പാപത്തെ വിടുവിക്കാൻ വേണ്ടി, അവൻ്റെ സ്വന്തം മകനായി മകളായി തീർക്കാൻ വേണ്ടി മാത്രമല്ല. സ്തോത്രം. കർത്തദാസന്മാരായി നമുക്ക് ഹല്ലേലൂയ കർത്താവിനെ വേലയാണ് ആക്കി വെച്ചു. എന്തെന്ന് സ്തോത്രം നോക്കാതെ, പ്രൈസ് ലോർഡ്, ഇന്ന് ഹല്ലേലൂയ സാഹചര്യം നോക്കാതെ, ബുദ്ധിയും ജ്ഞാനവും ആരോഗ്യം ബലം പണം ഒന്നും നോക്കാതെ തൻ്റെ സ്നേഹത്താൽ സ്തോത്രം ഹല്ലേലൂയ നമ്മളെ വിളിച്ചതോർത്ത് ആ പരമ വിളിക്കായി, ആ വിശുദ്ധ വിളിക്കായി, ആ സ്വർഗീയ വിളി ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. നമ്മളെ വിളിച്ച് ക്രിസ്തു എന്ന പാറയിൽ ഉറപ്പിച്ച് അത് നാവുമേ പുതിയ പാട്ടുകൾ നൽകിയത് ഓരോ ദിവസം പുതിയ പാട്ട് ആത്മാവിൽ അന്യഭാഷകൾ കർത്താവിനെ സ്തുതിക്കുവാൻ മഹത്വപ്പെടുത്താൻ വേണ്ടി ആകുന്നല്ലോ. അതോർത്ത് ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. അതേ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു താൻ തന്നെ അല്ലെ ക്രൂശ് എടുത്ത് സ്തോത്രം, തൻ്റെ ക്രൂശ് എടുത്ത് താൻ പറഞ്ഞ പോലെ ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ നിൽക്കുന്നു, ചത്താലോ വളരെ ഫലം കായ്ക്കുന്നു. എൻ്റെ ഇഷ്ടങ്ങളെ മരിപ്പിക്കുവാൻ സ്തോത്രം, അതാണ് ക്രിസ്തീയ ജീവിതം. എൻ്റെ സ്വയത്തിൻ്റെ ഈ മാനുഷിക ചിന്തകളെ, ഈ ലോകത്തെ ചിന്തകളെ മരിപ്പിക്കുന്നതാണല്ലോ. അത് എൻ്റെ ഇഷ്ടം കൊണ്ട് സാധിക്കില്ല, എൻ്റെ ബലം കൊണ്ട് സാധിക്കില്ല. എന്നാൽ പ്രാർത്ഥനയാലും ഉപവാസത്താലും അത് സാധിക്കും. കൂട്ടായ്മ, പ്രൈസ് ലോർഡ്, സ്തോത്രം. ഈ കൂട്ടായ്മ നിമിത്തം അത് സാധിക്കുന്നോർത്ത് സ്തോത്രം ചെയ്യുന്നു. പക്ഷേ ഈ കൂട്ടായ്മയുടെ ശക്തി ഹല്ലേലൂയ ഇതിൽ കൂട്ടായ്മയിൽ മാത്രം നിലനിൽക്കാതെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും ആത്മശക്തി പ്രാപിപ്പാൻ ദൈവത്തിന് ആത്മാവ് നമ്മൾ ആഗ്രഹിക്കുന്നു, നമ്മൾ ഓർപ്പിക്കുന്നു എന്ന് മാത്രം. സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തു ഹല്ലേലൂയ നമുക്ക് വേണ്ടി സഹിച്ചത് ഹല്ലേലൂയ സ്തോത്രം. അവൻ അത് കാൽവറിയിൽ ആ ക്രൂശുമേൽ മരിക്കുന്ന സമയത്ത് പിതാവിന് അവൻ്റെ സ്വന്തം പുത്രൻ്റെ നഗ്നത കാണാൻ സാധിക്കില്ല. അത് ഏത് അപ്പനും സ്വന്തം സാധിക്കില്ലോ എന്നാൽ സ്വന്തം. അതുകൊണ്ട് ഹല്ലേലൂയ വചനം പറയുന്ന ലൂക്കോസ് സുവിശേഷം നമ്മൾ വായിക്കുന്ന അതേ സുവിശേഷം വായിക്കുന്ന സ്തോത്രം ഹല്ലേലൂയ പിതാവ് തൻ്റെ കണ്ണടച്ചു. കണ്ണടച്ചത് ഓരോ സ്തോത്രം 6-ാം മണി നേരം മുതൽ 9-ാം മണി നേരം വരെ 3 മണിക്കൂർ ഭൂമിയിൽ അത് നട്ടുച്ച സമയത്ത് സ്തോത്രം അത് ഭൂമി സൂര്യൻ ഇരുണ്ടായിപ്പോയി. പ്രൈസ് ലോർഡ് സ്തോത്രം. ഒന്നും ചലിച്ചില്ല. ഹല്ലേലൂയ. അത് പ്രകൃതി പോലും ചലിക്കാതെ അവരുടെ സൃഷ്ടിതാവിനെ നഗ്നത അവർ കാണാൻ സാധിക്കാൻ പറ്റാതെ സകലവും നിശ്ചലമായി പോയി എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്ന സ്തോത്രം. വചനങ്ങൾ തന്നെ പറയുന്നു, പിതാവ് തൻ്റെ കണ്ണടച്ചു. ഹല്ലേലൂയ. അത് നമുക്ക് വേണ്ടി ആയിരുന്നല്ലോ, നമ്മുടെ പാപത്തിന് വേണ്ടി ആയിരുന്നല്ലോ ആ രക്ഷിതാവ്. സ്തോത്രം ഹല്ലേലൂയ. അവന് വേണ്ടി പിതാവ് ചെയ്ത ഒരു കാര്യം സ്തോത്രം, അത് പ്രഭാതത്തെ അവൻ അന്ധകാരമാക്കി. എന്നാൽ സമയം 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ യാമത്തിന് സമയം വന്നപ്പോൾ അവൻ വീണ്ടും സ്തോത്രം അത് ഹല്ലേലൂയ പ്രഭാതമാക്കി തീർത്തോർത്ത് ആ ഇരുട്ടിനെ അവൻ വെളിച്ചമാക്കി തീർത്തോർത്ത് സ്തോത്രം ചെയ്യുന്നു. അതേ സ്തോത്രം ഹല്ലേലൂയ. ദൈവജനമേ, കർത്താവിന്റെ ആത്മാവ് ഈ ദിവസം നമ്മളതിനുവേണ്ടി സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. ഹല്ലേലൂയ. പ്രവാചകൻ പറഞ്ഞ പോലെ ഹല്ലേലൂയ സ്തോത്രം, അതേ സ്തോത്രം പർവ്വതങ്ങളെ ഉണ്ടാക്കുകയും സ്തോത്രം കാറ്റിനെ സൃഷ്ടിക്കുകയും സ്തോത്രം മനുഷ്യൻ്റെ നിരൂപണം ഇന്നതെന്ന് അറിയിക്കുകയും ചെയ്യുന്ന ഹല്ലേലൂയ പ്രഭാതത്തെ സ്തോത്രം അത് അന്ധകാരമാക്കുകയും ഭൂമിയുടെ ഉന്നതികളിന്മേൽ നടകൊള്ളുകയും ചെയ്യുന്ന ഒരുവൻ ഉണ്ട്. സ്തോത്രം. അവൻ മാത്രം അവൻ്റെ ആത്മാവ് പ്രാപിച്ചാലേ ആത്മാവിൽ ആരാധിക്കുന്നവർക്ക് ഉന്നതികളുമേൽ അത് നടകൊള്ളുവാൻ സാധിക്കുള്ളൂ. കാരണം അവൻ ഉയർന്നവനാകിയാൽ അവന് ഉയർത്ത ശക്തി നമ്മുടെ ഉള്ളിൽ പകർന്നപ്പോൾ, സ്തോത്രം, ആ ആത്മാവ് നാം പ്രാർത്ഥിക്കുമ്പോൾ, നാം ആരാധിക്കുമ്പോൾ നാം ആത്മാവിലാണ് പോകുന്നത്. സ്തോത്രം. അത് ഉന്നതികളുമേ, സ്തോത്രം, അധികാരം കൊണ്ട് അത് പ്രവർത്തിക്കൽ ചെയ്യുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ സഹായിക്കുന്ന ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. കർത്താവിൻ്റെ ആത്മാവ് വരും ദിവസം നമ്മളെ കൂടുതലായി ശക്തീകരിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. സ്തോത്രം. അതേ പ്രവാചകൻ ഓർപ്പിച്ച പോലെ, സ്തോത്രം, കർത്താവ് അവൻ ഒരുവനേ ഉള്ളൂ, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ എന്നാകുന്നു അവൻ്റെ നാമം. ശക്തനായവൻ എനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി വരും ദിവസങ്ങൾ ഇനിയും ശക്തിയോടെ പ്രവർത്തിക്കുകയും ചെയ്യാൻ പോകുന്ന ദിവസങ്ങൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കേണ്ട സമയം നൽകിയ അതേ ഡിവൈൻ പ്രയർ മിനിസ്ട്രിയുടെ എല്ലാ ദേവദാസന്മാരോടും ദൈവമക്കളോടും നന്ദി അറിയിക്കുന്നു. പ്രത്യേകമായി കർത്തദാസൻ വർഗീസ് പി പാസ്റ്ററോടും കുടുംബത്തോടും നന്ദി അറിയിച്ച് ഇരിക്കുന്നു. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.
Praise the Lord. Pastor Sajeevan pastor പ്രാർത്ഥിച്ച്.